നമസ്കാരം, Keralavani വാർത്തകളിലേക്ക് സ്വാഗതം. ഡിഡാക്കെ 2024 വരാപ്പുഴ അതിരൂപത മതാധ്യാപക സംഗമം നടത്തി. വരാപ്പുഴ അതിരൂപത മതാധ്യാപക സംഗമം ഡിഡാക്കെ 2024 വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മതബോധന രംഗത്ത് 25 വർഷം പൂർത്തിയാക്കിയ മതാധ്യാപകർക്ക് അഭിവന്ദ്യ പിതാവ് ഉപഹാരം നൽകി ആദരിച്ചു. അതിരൂപത മതബോധന ഡയറക്ടറി ഗുരുനാഥൻ ആർച്ച് ബിഷപ്പ് പ്രകാശനം ചെയ്തു. വിവിധ മത്സരങ്ങളിൽ അതിരൂപത തലത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും തദവസരത്തിൽ പിതാവ് വിതരണം ചെയ്തു. അതിരൂപത ഡയറക്ടർ ഫാദർ വിൻസെന്റ് നടുവിലപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ മതാധ്യാപകർക്കായി അനുഗ്രഹ പ്രഭാഷണം നടത്തി. വരാപ്പുഴ അതിരൂപത നിയുക്ത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ വിവിധ തലങ്ങളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. തുടർന്ന് അതിരൂപത ഡയറക്ടർ ഫാദർ വിൻസെന്റ് നടുവിലപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ അടുത്ത അധ്യയന വർഷത്തെ കർമ്മ പദ്ധതികളെക്കുറിച്ചുള്ള വിശദീകരണവും ചർച്ചകളും നടത്തി. പങ്കുവയ്ക്കലിന്റെ ഇടമാകണം കുടുംബങ്ങൾ: ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ. വരാപ്പുഴ അതിരൂപത ഫാമിലി കമ്മീഷനും പ്രോലൈഫും ചേർന്ന് നടത്തിയ വലിയ കുടുംബങ്ങളുടെ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പങ്കുവയ്ക്കലിന്റെ ഇടമാകണം കുടുംബങ്ങളെന്ന് അഭിവന്ദ്യ മെത്രാപ്പൊലിത്ത അഭിപ്രായപ്പെട്ടു. സംസ്ഥാന പ്രോലൈഫ് സമിതി പ്രസിഡന്റ് ശ്രീ ജോൺസൺ ചൂരേപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച ഈ ചടങ്ങിൽ അതിരൂപത സഹായമെത്രാൻ റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. അതിരൂപത family commission director father Paulson Simenthi, KCBC family commission secretary father Cletus Kathirparambil, Shri Redson, sister Josephine എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. 100 കുടുംബങ്ങളിൽ നിന്നായി 600 അംഗങ്ങൾ പങ്കെടുത്ത ഈ സംഗമത്തിൽ അഭിവന്ദ്യ പിതാവ് സ്കോളർഷിപ്പും പഠനോപകരണങ്ങളും നൽകി. മികച്ച യുവജന സംഘടനയ്ക്കുള്ള ഫാദർ ചെറിയാൻ നേരേവീട്ടിൽ യുവജന സംഘടന അവാർഡ് ലിറ്റിൽ ഫ്ലവർ ചർച്ച് പൊറ്റക്കുഴി KCM യൂണിറ്റിന്. കേരളത്തിലെ ഏറ്റവും മികച്ച യുവജന സംഘടനയ്ക്കുള്ള ഫാദർ ചെറിയാൻ നേരേവീട്ടിൽ യുവജന സംഘടന അവാർഡ് ലിറ്റിൽ ഫ്ലവർ ചർച്ച് പൊറ്റക്കുഴി KCYM unit കരസ്ഥമാക്കി. കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നും 13ഓളം യൂണിറ്റുകൾ അണിനിരന്ന അവസാനഘട്ട മത്സരത്തിൽ നിന്നുമാണ് KCYM Pottakuzhi team വിജയികളായത്. വിജയികൾക്ക് 25,000 രൂപ ക്യാഷ് പ്രൈസും ഫാദർ ചെറിയാൻ നേരെ വീട്ടിൽ മെമ്മോറിയൽ മെമന്റോയും KCYM state director father Stephen Thomas Chalakkara കൈമാറി. പൊറ്റക്കുഴി KCM unit അംഗങ്ങളും പൊറ്റക്കുഴി ഇടവക സഹവികാരി ഫാദർ സെബി വിക്ടറും വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിന്റെ ക്ഷണം സ്വീകരിച്ച് എറണാകുളത്തെ അതിമെത്രാസന മന്ദിരം സന്ദർശിച്ചു. യുവാക്കൾ സമൂഹത്തിനും സഭയ്ക്കും മുതൽക്കൂട്ടാകണമെന്നും പ്രാർത്ഥനയിൽ വളർന്ന് കാർലോ അക്യൂട്ടിസിനെ പോലെ വിശുദ്ധിയുടെ പാതയിലൂടെ നടന്നു വരണമെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. അവാർഡ് കരസ്ഥമാക്കിയ യൂണിറ്റ് അംഗങ്ങളെ എല്ലാവരെയും പിതാവ് അഭിനന്ദിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു.
പെരിയാറിലെ മത്സ്യക്കുരുതി കെഎൽസിഎ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കെഎൽസിഎ വരാപ്പുഴ അതിരൂപത സമിതിയുടെ നേതൃത്വത്തിൽ പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് കാരണക്കാരായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏലൂർ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ഏലൂർ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ഏലൂർ ടിസിസിയുടെ മുൻപിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ പ്രതിഷേധ ധർണ വരാപ്പുഴ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ഇലഞ്ഞിമറ്റം ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രസിഡന്റ് സി.ജെ. പോൾ അധ്യക്ഷത വഹിച്ചു. മത്സ്യക്കുരുതിക്ക് ഇരയായ മത്സ്യകർഷകർക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകണമെന്നും ഇതിന് കാരണക്കാരായവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സത്വര ശ്രദ്ധ ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിസ്ഥിതി എഞ്ചിനീയർക്ക് നിവേദനവും നൽകി. വരാപ്പുഴ അതിരൂപത മതബോധന കമ്മീഷന് അഭിമാനകരമായ നേട്ടം. കേരൾ സിബിസി മതബോധന കമ്മീഷൻ നടത്തിയ സംസ്ഥാനതല മതബോധന പരീക്ഷയിൽ 15 റാങ്കുകളിൽ 4 റാങ്കുകൾ വരാപ്പുഴ അതിരൂപത കരസ്ഥമാക്കി. റാങ്ക് ജേതാക്കൾ: 12-ാം ക്ലാസ് ഒന്നാം റാങ്ക് അന്ന മരിയ എബ്രഹാം, തിരുഹൃദയ ദേവാലയം, ഇടപ്പള്ളി നോർത്ത്. 12-ാം ക്ലാസ് മൂന്നാം rank Aneeta Rose, Saint James church, Cheranallur. 11-ാം class ഒന്നാം rank Joanna Lucy, Saint Francis Xavier's church, Ponel. എട്ടാം ക്ലാസ് രണ്ടാം rank Anna Maria Francis, Saint Philomena's church, Koonammavu. Rank ജേതാക്കൾക്ക് വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ അഭിനന്ദനങ്ങൾ നേർന്നു. അതിരൂപത കോടതിയുടെ ഡിഫൻഡർ ഓഫ് ബോണ്ടായി റവറന്റ് സിസ്റ്റർ എലിസബത്ത് ടി.എഫ്. ഓക്കാം ചാർജ് എടുത്തു. ബാംഗ്ലൂർ സെയിന്റ് പീറ്റേഴ്സ് പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കാനൂൺ നിയമത്തിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയ സിസ്റ്റർ എലിസബത്ത് ടി.എഫ്. ഓക്കാം അതിരൂപതയിൽ എക്ലേസിയാസ്റ്റിക്കൽ ഓഫീസിൽ, പ്രത്യേകിച്ച് അതിരൂപത കോടതിയിൽ നിയമിതയാകുന്ന ആദ്യത്തെ സന്യാസിനിയാണ്. ഇവർ അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ മെത്രാപ്പൊലിത്ത മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലകളേറ്റെടുത്തു. വാർത്തകൾ സമാപിച്ചു. നന്ദി.